Asi Arts എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന മുരിങ്ങയില വെച്ചിട്ട് ഒരു ഹെൽത്തി കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. മുരിങ്ങയിലയുടെ തണ്ടെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ്. നമുക്ക് കറിക്ക് ഇത്രയും മുരിങ്ങയിലയുടെ ആവശ്യമില്ല. കുറച്ച് തോരനും കൂടെ വെക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും അളവിനെടുത്തേക്കുന്നത്. നമുക്കിതിൽ നിന്ന് ഒരു 3 പിടി മുരിങ്ങയില എടുക്കാമേ. നമുക്കിതിനെ കൈവച്ചൊന്ന് ഒതുക്കി പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാമേ. ഇനി ഇതിലേക്കൊരു 4 ചെറിയ ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. 2 വറ്റൽ മുളകും കൂടെ എടുത്തിട്ടുണ്ടേ. ഇനി നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. ജാറിലേക്ക് ഒരല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാ മുളകാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പിടി തേങ്ങ ചിരകിയതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാമേ. കറി റെഡിയാക്കാനായിട്ട് ഒരു പാൻ വയ്ക്കാം. ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഒരു 1/2 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും ചേർക്കാം. വറ്റൽമുളക് കൈവച്ച് തന്നെ ഒന്ന് കീറിയിട്ട് കൊടുക്കാമേ. ഇനി ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളർ വരൂലേ, ആ സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മുരിങ്ങയില കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ ഇല ഒന്ന് വാടി വരൂലേ, അതുവരെ നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് മതിയാകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കറി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു ഗ്ലാസ് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഈ കറി ഒന്ന് ചൂടായി വരുന്ന നമ്മുടെ ഈ സൈഡിനൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാമേ. അപ്പോൾ നമ്മുടെ മുരിങ്ങയില ഒഴിച്ചു കൂട്ടാൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയല്ലേ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.